Hello guys, അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ബാസിത്ത്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. നമ്മളെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ബാസിത്താണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ബാസിത്തിനോട് ഞങ്ങൾ പ്രവാസ പ്രവാസികളെ കുറിച്ചിട്ടുള്ള ചെറിയൊരു അഭിപ്രായം ചോദിക്കുകയാണ്. അതായത് പ്രവാസികളെ കുറിച്ചിട്ട് ബാസിത്തിൻ്റെ ഒരു അഭിപ്രായം, ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ പോലത്തെ ഒരു വീഡിയോ ആണ്. നിങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ബാസിത്തേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ യെസ്. ആ
അതായത് ബാസിത്ത്, നമ്മളൊക്കെ ഇവിടെ ഒരുപാട് കാലം പ്രവാസിയായിട്ട് നിന്നല്ലേ.
ഉം.
ഞാൻ ചോദിക്കണം എന്താ വെച്ചാലേ, ഇപ്പോൾ ഒരു മുപ്പത് വയസ്സായ ഒരു പ്രവാസി, അയാൾ ചിന്തിക്കുകയാണ്, ഞാനിനി കുറച്ച് കാലം പ്രവാസ ജീവിതം നിർത്തി നാട്ടിലേക്ക് പോകട്ടെ എന്ന് ഒരാൾ ചിന്തിക്കുകയാണ്.
ആ ഉം.
ഇവിടെ ബാസിത്തിന് അറിയാലോ, ഇവിടെ അല്ലേ ഒരു എഴുപത് ശതമാനം ആൾക്കാർക്ക് ശമ്പളം എത്രയാണെന്നുള്ളത്. ഒരു പത്ത് ശതമാനം ആൾക്കാർക്കോ ഇരുപത് ശതമാനം ആൾക്കാർക്കോ നല്ല സാലറി ഉണ്ടാവും.
ഉം.
ബാക്കി ആവറേജ് ആൾക്കാരുടെ സാലറി നമുക്കറിയാലോ. അപ്പോൾ ബാസിത്തിൻ്റെ ഒരു അഭിപ്രായം എന്താണ്, അങ്ങനെ ഒരാൾ നിർത്തി പോകണേന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ബാസിത്ത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ചോദിക്കുന്നത്, പറയ്.
എന്തപ്പോൾ ഞാൻ പറയുക, ഞാനും പ്രവാസി തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ എനിക്ക് പറയാൻ അർഹതയുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യം എന്ന് വെച്ചെങ്കിൽ, ഏറ്റവും നല്ല പ്രായത്തിൽ നാ അവനവൻ്റെ നാട്ടിൽ പോവുക ഏറ്റവും നല്ലത് അതാ. എന്തെങ്കിലും പാകമുണ്ടെങ്കിൽ നാട്ടിൽ പോയിട്ട് നിൽക്കാനുള്ള വഴി ഉണ്ടാവും. ഏ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവനവൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നാട്ടിൽ നിന്ന് സെറ്റിലാവാൻ പറ്റുമോ, അല്ലെങ്കിൽ നാട്ടിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്തിട്ട് നാട്ടിൽ നിൽക്കാൻ പറ്റുമോ, ഏറ്റവും നല്ലത് അതാ.
ആ അത് ശരി.
എനിക്കതിന് പറയാൻ അർഹതയുണ്ടോയെന്ന് അറിയില്ല, കാരണം ഞാൻ ഇവിടെ നിൽക്കണേ, ഞാനും ഇവിടുന്ന് ഏത് ടൈമിലും തെറിക്കും നാട്ടിലേക്ക്.
ആ
ആ ഒരു മൈൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ഒരു കാരണത്താലാണ് ഇപ്പം ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് പറയാനില്ല. എനിക്ക് പറയാൻ അർഹതയുണ്ടോയെന്ന് അതാണ് ആദ്യം ചോദിച്ചത് തന്നെ. കാരണം ഞാനും പോകാനുള്ളൊരു മെൻറ്റാലിറ്റിയുള്ള ഒരാളാണ്, നാട്ടിൽ പോയി നിൽക്കാനും.
അല്ല അല്ല തീർച്ചയായും. കാരണം ഒരുപാട് പ്രവാസികൾ ഇപ്പോഴും ഭയങ്കര കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്, അവർ സത്യം പറഞ്ഞാൽ അവർ പ്രവാസികൾ ജീവിക്കുന്നില്ല ശരിക്ക്. അതല്ലേ അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ളൊരു മറുപടി?
അത് ജീവിക്കണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓര് ജീവിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ജീവിക്കുന്നുണ്ട്.
ആ
അല്ലാതെ യഥാർത്ഥത്തിൽ ജീവിക്കണത് നാട്ടിലുള്ളവർ തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ.
ആ ഓര് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെങ്കിലും ഓലെ കാര്യങ്ങൾ നടക്കേണ്ടത് വേറെ വിഷയം, ഓലെ കുറ്റം പറയില്ലട്ടാ, അത് ഓലൊരു സ്റ്റൈൽ അങ്ങനെയാണ്.
അതായത് നാട്ടിലെ ആൾക്കാർക്ക് ജീവിതം ഉണ്ടാവും, ഫാമിലീൻ്റെ കൂടെ ബുദ്ധിമുട്ട് ഇതുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ജീവിതം അവർ അനുഭവിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ thank you. ഞാൻ ജസ്റ്റ് ഇത് നമ്മളെ കുറച്ച് പ്രേക്ഷകർക്കും കൂടി അറിയാൻ താല്പര്യമുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ജസ്റ്റ് അത് ഇട്ടു എന്നുള്ളൂ.
ആ നടക്കട്ടെ നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല.
ലാസ്റ്റ് നമ്മളെ ചീത്ത പറയരുത്
ഏയ് ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ നമ്മൾ നമ്മളെ അഭിപ്രായം അഭിപ്രായങ്ങൾ പല പല ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിപ്പോൾ നമ്മളൊരു അഭിപ്രായം എന്നുള്ള രീതിയിലാണ്. ഇനി കാണുന്ന ആൾക്കാർ പറയട്ടെ, അവർ കമൻറ്റ് ചെയ്യട്ടെ നമ്മളെ അഭിപ്രായത്തിന്.
മാത്രമേ ഉള്ളൂ.
ഇനി അവർക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യട്ടെ അല്ലേ?
അതെ, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക, അത്രേ ഉള്ളൂ.
അതെ, വിട്ടുകൊടുത്തു. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു ടോക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.